Oh, hell no.
Hi, എന്തല്ല എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഒരു വിജയരഹസ്യം അല്ലെ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഒരു ഇതുണ്ടല്ലോ, അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് നമുക്ക് ഇന്ന് സന്തോഷം മാത്രമുള്ളൂ കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മുടെ കമ്പനിയിൽ ഇപ്പോൾ എട്ട് പേരെ പിരിച്ചുവിടാൻ പോവാണ് എൻ്റെ ഈ ഷോപ്പിൽ കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ട് എൻ്റെ എക്സിറ്റ് അങ്ങ് കൊടുത്തു. ഓക്കെ ബൈ, നിൻ്റെ പരിപാടി എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ എൻ്റെ പെങ്ങളുടെ കല്യാണമായിരുന്നു, എന്നെ നാട്ടിൽ വിട്ടില്ല. ഈ ഇടയ്ക്ക് അപ്പന് കുറച്ച് വയ്യാണ്ടായി, എനിക്ക് നാട്ടിൽ പോകണം. പത്ത് ദിവസം ചോദിച്ചു, തന്നില്ല. ഞാൻ പറഞ്ഞു പരിപാടി വേണ്ട, നിർത്തിക്കോ, ഞാൻ നാട്ടിൽ പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഏപ്രിലാകുമ്പോൾ ഞാൻ നാട്ടിൽ പോവാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന കേസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുമ്പം അവൻ്റെ കമൻറ്റ് ബോക്സ് കൊണ്ട് പറയും, ഇത് നമ്മൾ കുറേ കണ്ടതാണ്, അല്ലെങ്കിൽ ഇത് നമ്മൾ കുറേ ഇതാക്കി എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ ഇവരുടെ പ്രൊഫൈലിൽ കയറി നോക്കുമ്പോൾ നമ്മൾ പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ ഇവരാരാ ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ഇവർ ആരാന്ന് ഇവരുടെ പ്രൊഫൈലിൽ കയറി നോക്കുമ്പോൾ കുറച്ച് രാഷ്ട്രീയക്കാരുടെ പോസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ വല്ല സിനിമാ നടന്മാർ, ഫുട്ബോൾ കളിക്കാർ, ക്രിക്കറ്റ് കളിക്കാർ, ഇങ്ങനെ കുറച്ച് പോസ്റ്റ് അല്ലാണ്ട് ഇവരുടെ ആ ഒരു ഒരിതുണ്ടല്ലോ, എന്താ പറയുക, ആ ഒരു മേഖലയായിട്ട് സംബന്ധിച്ച് ഒരു സാധനം ഇവരുടെ കയ്യിലുണ്ടാവില്ല. അപ്പം എനിക്ക് പറഞ്ഞു തരാനുള്ള കേസ് വെച്ചാൽ ഇവർ ഇത്രയും പേര് പിരിഞ്ഞു പോകുമ്പം ഇവർക്കൊക്കെ ഭയങ്കര ടെൻഷനാണ്, ഇനി എന്നാവും എന്നാവും എന്നുള്ള ഒരു ടെൻഷനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തേങ്ങയും പേടിക്കാനില്ല. ഞാൻ ഇത്ര കൂളായിട്ട് നാട്ടിൽ പോവാണ്. എനിക്കിനി എന്താ പറയുക, ഓരോ കമ്പനിക്ക് ആളെ കൊടുക്കുന്നത് ഞാനാണ്, പല കമ്പനിക്കും ആളെ കൊടുക്കുന്നവരെ ഞാനാണ്. ആ ഞാനിനി എന്നാ പേടിക്കാനാണ്. പക്ഷെ ഞാൻ അങ്ങനെ പുറത്ത് പോകാനൊന്നും ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ താഴെയുള്ള പിള്ളേരൊക്കെ ഞാൻ ഇവിടെ വിളിച്ചിരുത്തിയിട്ട് എല്ലാവരോടും പറഞ്ഞു, നമ്മുടെ താഴെ ഒരുപാട് പിള്ളേരുണ്ട്, അവരോട് പറഞ്ഞു, മക്കളെ ഇപ്പം നിങ്ങൾ ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, ഇപ്പം നിങ്ങൾ ഇപ്പം ഇവിടെ ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം ഇടിച്ച് ചുരുണ്ട് വരുന്ന വണ്ടിയൊക്കെ റെഡിയാക്കുന്ന ആൾക്കാരുണ്ട്, ഒരു അടിപൊളിയായിട്ട് പണിയുന്ന ആൾക്കാരുണ്ട്. നാളെ ഇവരിവിടുന്ന് പറഞ്ഞു വിടുമ്പോൾ ഉണ്ടല്ലോ, ഇവർ നാളെ എന്തായിരുന്നു എന്നുള്ളത് ഒരാളെ തെളിയിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പാടാണ്. കാരണം വെച്ചാൽ ഈ കണ്ട ചുറ്റളവിൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ ഇവരെന്താണെന്ന് അറി ഇവരെന്താണ്, ഇവരെ കഴിവെന്താണ്, ഇവരെ പണി എന്താണെന്ന് അറിയുന്നത് ഈ ചുറ്റളവിൽ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നവർക്ക് മാത്രമാണ്, ഒരാൾക്കറിയത്തില്ല. ഇവരെ ഫേസ്ബുക്കിൻ്റെ ഇൻസ്റ്റേൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അല്ല ലുലു പോയപ്പോൾ എടുത്ത ഫോട്ടോയോ നെസ്റ്റോയിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോസൊക്കെ ആയിരിക്കും ഇവരുടെ പ്രൊഫൈലുണ്ടാവുള്ളൂ. ഇവർ നാളെ ഒരാളെ തെളിയിക്കണം ഞാൻ എന്തായിരുന്നു എന്നുള്ള കേസ്. എൻ്റെ കേസിൽ അങ്ങനത്തെ ഒരു ഇതുമില്ല. എൻ്റെ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ആൾക്കാർക്ക് അറിയാം ഞാൻ എന്തൊക്കെ പരിപാടി ചെയ്യുന്നതെന്നുള്ള കേസ്. അപ്പോൾ എനിക്ക് പറഞ്ഞറിയാം, അവരെ വിളിച്ചൊക്കെ ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു, മക്കളെ ഇപ്പം നിങ്ങൾ നാളെ അല്ലേ മറ്റൊരു ദിവസം ഇവിടുന്ന് പോകേണ്ട വരും, അപ്പം നിങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് നാട്ടുകാരെ തെളിയിക്കേണ്ടി വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഏത് പണി ആയിക്കോട്ടെ, ആശാരിപ്പണി, മീൻ പണി, വണ്ടിപ്പണി, കല്ല് പണി, പെയിൻറ് പണി, എന്തും ആയിക്കോട്ടെ, നമ്മൾ ആ ഒരു പെയിൻ്റ് അടിക്കുക, ഒരു ആദ്യം ആ ചുമരിൻ്റെ ഒരു ഫോട്ടോ, പിന്നെ പെയിൻറ് ചെയ്യുമ്പോൾ ഒരു ഫോട്ടോ, പെയിൻറ് കഴിഞ്ഞിട്ടുള്ളൊരു ഫോട്ടോ. ഇത് നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ടൂണുകൾ കിട്ടും. ഒരു ടൂണ് കയറ്റി നിങ്ങളുടെ പ്രൊഫൈലിൽ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക. പ്രൊഫൈൽ ഇടുമ്പം ആ ഒരു പ്രൊഫൈൽ ഒറിജിനൽ പ്രൊഫൈലായിരിക്കും. ഈ ഉറപ്പില്ലാത്തവന്മാരാണ് ഈ ഫേക്ക് I D വന്നിട്ട് കിടന്ന് കളിക്കുള്ളൂ. അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഒരു അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉള്ള ഒരാൾ, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ ഇപ്പം നമ്മളൊക്കെ പറയാം, നമുക്കൊക്കെ നമ്മൾ കണ്ണൂരുകാരാണ്. നമുക്ക് ഇനി എന്നാ എന്നാ വാണക്കേസാണെങ്കിലും നമുക്ക് ഒറിജിനൽ പ്രൊഫൈലിൽ പോയിട്ട് മുഖത്ത് നോക്കി പറയുന്നത് കൊണ്ട് നമുക്ക് ഒരു തരത്തിലുള്ള വിഷയം സംഭവിക്കാൻ പോകുന്നില്ല. കാരണം എന്തൊക്കെ വന്നാലും നമ്മൾ ഒറിജിനൽ നമ്മുടെ ഈ മുഖം വെച്ചിട്ടുള്ള പരിപാടിയുള്ളൂ, ഈ ബേക്കിക്കുള്ള പരിപാടി നമുക്കില്ല. അപ്പം അങ്ങനെ ഒരു നല്ലൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അതിനകത്ത് ശേഷം നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ റീച്ചോ കാര്യങ്ങളോ കമൻറ്റോ ലൈക്കോ ഒന്നും ഇപ്പം നോക്കണ്ട. ഒരു പതിനായിരം ഫോളോവേഴ്സ് ആകുമ്പോഴത്തേക്ക് നാട്ടിലുള്ള പിള്ളേർ ചെയ്യുന്നതാണ് പെയ്ഡ് പ്രൊമോഷൻ. അതായത് നമ്മൾ നമ്മളിടുന്ന സാധനത്തിന് റീച്ച് ഉണ്ടെങ്കിൽ ആൾക്കാർ ഇങ്ങോട്ട് കയറി വന്നോളും. നമ്മൾ ഒരിക്കലും അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. എന്ത് ആവശ്യമുണ്ടെങ്കിലും ആൾക്കാർ ഇങ്ങോട്ട് തേടി വന്നോളും. നമ്മൾ പല സ്ഥലത്ത് പോകുമ്പം ചില ആൾക്കാരൊക്കെ എഞ്ചിനൊക്കെ പിരുത്ത് ഗിയറൊക്കെ പിരുത്തിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ഞാൻ അവരോട് പറയും, എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾക്ക് ഇതൊരു ചെറിയ ഷോർട്ടാക്കിയിട്ടെങ്ങാനും ആ പ്രൊഫൈലിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുമാത്രം പണി കിട്ടും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ നോക്കി എന്തോരം പേരാ നടക്കുന്നത്. എനിക്ക് ചമ്മലാണ്, നാണമാണ്. പല പല വീഡിയോസിലും വീഡിയോസ് വരാൻ വരെ അവർക്ക് നാണമാണ്. നിങ്ങൾ നിങ്ങളുടെ ഫേസ് കാണിക്കണ്ട. നിങ്ങൾ ഇങ്ങനെ ചെയ്ത് ശീലിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഇതുപോലെ ഒരുപാട് കാലം കടന്നു എന്ന് ഒരാളെ തെളിയിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഒരാൾ കയറി നോക്കുമ്പോൾ ആ കൊള്ളാം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പിള്ളേരെ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവമൊക്കെയാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ നാട്ടിൽ പോയാലോ, നാട്ടിൽ പോയിട്ട് ഞാനിപ്പോൾ ഡൽഹിയിലോ അവിടെ ഇവിടെ പോയിട്ട് കുറച്ച് വണ്ടികളിലെ ആക്സസറീസ് അല്ലെങ്കിൽ എന്ത് എന്തോ ആയിക്കോട്ടെ, എന്ത് ലൊട്ട ആയിക്കോട്ടെ, മേടിച്ച് എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ഞാനിങ്ങനെ സ്റ്റോറി ഇടുവാണ്. വേണ്ടവർ മേടിക്കും. ഏഹ് അപ്പം നാട്ടിലേക്ക് എന്തെങ്കിലും അല്ലറ ചില്ലറ ജോലിയും ചെയ്ത് നടന്നാൽ മതി, ബാക്കി ഇങ്ങനെയുള്ള വരുമാനം കിട്ടും. പിന്നെ ഒരു അത്യാവശ്യം ഫോളോവേഴ്സ് ആയി കഴിയുമ്പോൾ നമ്മുടെ അടുത്തേക്ക് ആൾക്കാർ പ്രൊമോഷൻ വീഡിയോസായിട്ട് വരും. എന്താ പറയുക, പല കേസുകൾക്ക് വിളിക്കും. നമ്മളതിനകത്ത് ഒരു അന്തസ്, അതൊരു പണം ഉണ്ടാക്കുക. ഞാൻ മര്യാദയ്ക്ക് രീതി പണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ദൈവമായിട്ട് ഇങ്ങോട്ട് കൊണ്ടെത്തുന്നോളും. ഈ നമ്മൾ ഇനി എന്ന അത്യാഗ്രഹം കാണിക്കുമ്പോഴാണ് ഇത് മൊത്തം കൊണ്ട് വല്ല ഹോസ്പിറ്റലോ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് കൊടുക്കേണ്ടി വരുള്ളൂ. മാന്യമായിട്ട് ഉണ്ടാക്കുവാനാണ്ടല്ലോ അടിപൊളിയായിട്ട് ദൈവമായിട്ട് തന്നോളും. അപ്പം ഞാൻ പറഞ്ഞ കേസ്, ഒരു വ്യക്തി ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുക, അതിനകത്ത് നിങ്ങൾ ചെയ്യുന്ന വർക്ക് ചെയ്യുക. വണ്ടി കച്ചവടക്കാരൊക്കെ ഉണ്ട്, അവരുടെ പ്രൊഫൈലൊക്കെ കയറി നോക്കുമ്പോൾ അവരുടെ മക്കളുടെയും അവിടെയുള്ള ഫോട്ടോസൊക്കെയാണ്. നിങ്ങളിത് നിങ്ങളുടെ പ്രൊഫൈലിലൂടെ പോസ്റ്റ് ചെയ്ത് നോക്കിയേ, ഇതൊക്കെ റീച്ച് ആവും. നിങ്ങൾക്ക് കണ്ണടച്ച്, അതായത് എന്താ പറയുക, കഷ്ട ഒരുപാട് കഷ്ടപ്പെടണ്ട. ചുമ്മാ വീട്ടിലിരുന്നാലും റൂമിലിരുന്ന് ഇങ്ങനെ ചെയ്ത് ഈ സാധനത്തിൽ എപ്പോഴും തോണ്ടുന്നതല്ലേ. അപ്പം ഇങ്ങനെ ഇങ്ങനെ ചെയ്താലും നമുക്ക് പൈസ കിട്ടും. എനിക്കിപ്പോൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ തേരാപ്പാറ നടന്നു കഴിഞ്ഞാലും ഈ സ്റ്റോറി ഇട്ട് ആരെങ്കിലും വണ്ടി മേടിക്കുമ്പം ഞാൻ ഒരാളോട് പൈസ പറഞ്ഞ് മേടിക്കാറില്ല. ചിലപ്പം കൊടുക്കുന്നവരെന്തെങ്കിലും തരും, വാങ്ങുന്നവരെന്തെങ്കിലും തരും. കിട്ടുന്ന റിയാലല്ലേ, അഞ്ഞൂറ് റിയാൽ കിട്ടിയ നാട്ടിൽ പതിനായിരം രൂപയായി. ഞാനൊരു മാസം ഇവിടെ കിടന്ന് കുത്തി മറിഞ്ഞാൽ കിട്ടുന്ന പൈസ ചിലപ്പോൾ രണ്ട് വണ്ടി മൂന്ന് വണ്ടി ഒരു മാസം വിറ്റ് കഴിഞ്ഞാൽ എൻ്റെ സാലറിക്ക് ഒപ്പമാവും. അപ്പം ഞാനിവിടെ കിടന്ന് ഒരു മുപ്പത് ദിവസം ഇങ്ങനെ കുത്തി മറി പണിയെടുക്കുന്നതാണോ ഇതാണോ ലാഭം? ലാഭം എന്ന് മാത്രമല്ല, നമ്മൾ ഈ കൊറോണ സമയം കൊണ്ട് എന്താ പറയുക, നമ്മുടെ തലേന്ന് ഐഡിയാസ് ഇറക്കിയില്ലെങ്കിലുണ്ടല്ലോ നമ്മൾ എന്നും ഒരു മനുഷ്യന് താഴെ ഇങ്ങനെ കിടന്ന് പട്ടി പണിയുന്ന പോലെ പണിയേണ്ടി വരും. നമ്മൾ ഈ നിൽക്കുന്ന സമയം കൊണ്ട് കുറച്ചൊക്കെ ഇങ്ങനെയൊക്കെ ഐഡിയാസ് നമ്മുടെ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് എന്ന് പറയാ, എന്താ പറയുക, ഒരു വിജയരഹസ്യം ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് നമുക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഉം. പിന്നെ വെച്ചാൽ നെഗറ്റീവ് പറഞ്ഞു, പോസിറ്റീവ് മോൻ സൂപ്പറാണ്, ചേട്ടൻ സൂപ്പറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഒരു തേങ്ങയും നടക്കാൻ പോണില്ല. നെഗറ്റീവ് കൊണ്ട് നമ്മൾ അടിച്ച് തകർക്കുന്ന ടൈപ്പ് കമന്റുകൾ നമ്മൾ കാണണം. എന്നാൽ അവനോട് നമുക്കൊരു വാശി തോന്നും, ആ ഇവനുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ആ ഒരു വാശി നമുക്ക് തോന്നണം കേട്ടോ. നെഗറ്റീവുകൾ വരണം, കുറേ തന്തയില്ലാത്തവന്മാർ വന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം, എന്നാലാണ് നമുക്കൊരു പവർ കിട്ടുള്ളൂ, ജയിച്ച് കാണിക്കണം എന്നുള്ള വാശി തോന്നുള്ളൂ. അപ്പൊ എന്താ പറയാ, നിങ്ങൾക്ക് ഒരുപാട് നാളായിട്ടുണ്ടെങ്കിൽ ഇനിയെങ്കിലും നിങ്ങളുടെ പ്രൊഫൈലിൽ ഇങ്ങനെയുള്ള നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മറ്റുള്ളവർ കാണുമ്പം നിങ്ങൾ കഷ്ടപ്പെടുകയേ വേണ്ട, ഒരു കഷ്ടപ്പാടും വേണ്ട, നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ആൾക്കാർ വന്നോളും.